ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വ്യവസായി എന്നുള്ള വിളി നിർത്തണം. ഞാൻ സാധാരണ ഒരു ബിസിനസ്സുകാരനാണ്. ഇത് ഈ വ്യവസായി എന്നുള്ളത് ഇങ്ങനെ ഇന്നലെ മുതലേ ഇങ്ങനെ സർക്കിൾ ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ അത്ര വലിയൊരു വ്യവസായി ഒന്നുമല്ല, ഒരു സാധാ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനിന്ന് വൈകുന്നേരം അറിഞ്ഞു മാ ഗോവിന്ദ മാഷ് അങ്ങനെ ഒരു മറുപടി പറഞ്ഞ വിഷയം. ഈ അസംബന്ധം എന്ന് പറയാൻ, പാർട്ടിനെ ടാർഗറ്റ് ചെയ്യാൻ ഞാനൊരു രാഷ്ട്രീയക്കാരനോ പാർട്ടിയായിട്ട് പൂർവ്വ വൈരാഗ്യമുള്ള ആളൊന്നുമല്ല. ഞങ്ങളൊക്കെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ഈ നാട്ടിലെ പാർട്ടിയുടെ വോട്ടർമാരാണ്. ഞാൻ ചെറിയ ചെറുപ്രായത്തിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്, പാർട്ടി മെമ്പറായിരുന്നു, ഡി വൈ എഫ് ഐയുടെ മേഖലാ ജോയിൻറ്റ് സെക്രട്ടറി വരെ ആയ ആളാണ്. പിന്നെ നമ്മളെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉത്തരവാദിത്തം വന്നപ്പോൾ ആ ലെവലിൽ അങ്ങോട്ട് മാറിപ്പോയി, അത്രയേ ഉള്ളൂ. പിന്നെ മാഷിനോട് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ അസംബന്ധം എന്ന് പറയുന്ന മുമ്പ് മകൻ്റെ അടുത്തൊന്ന് അന്വേഷിക്കണം അസംബന്ധമാണോ ഇല്ലേ എന്നുള്ളത്. കാരണം മകൻ്റെ മകനും ഞാനായിട്ടുള്ള ഈ വിഷയത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസും മകൻ എത്രമാത്രം ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, എന്തൊക്കെ റോള് മകനുണ്ട് എന്നുള്ളത് ഇത്രയും വർഷത്തെ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ കോൾ റെക്കോർഡ്സും, കോൾ റെക്കോർഡ്സ് അല്ല, വാട്സപ്പ് ചാറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊക്കെ കൊണ്ടുപോയിട്ട് പബ്ലിഷ് ചെയ്തിട്ടല്ലേ ഞാൻ അറ്റാക്ക് ചെയ്യേണ്ടത്? അങ്ങനെയല്ലല്ലോ ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഈ ലെറ്റർ ഞാൻ എവിടെയും കൊണ്ടുപോയിട്ട് പബ്ലിഷ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ബിജു പർവത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ ഇന്നലെ വന്നത് മുതലാണ് ഇത് ചൂട് പിടിച്ചത്. അത് കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതി ഡൽഹി ഹൈക്കോർട്ടിൽ നിന്ന് എനിക്ക് നോട്ടീസ് വന്നപ്പം അതിൻ്റെ കൂടെ ഈ കത്ത് എവിഡൻസ് ആയിട്ടുണ്ടായിരുന്നു, എവിഡൻസ് വന്നായിട്ട് കൊടുത്തത്. ഞാൻ എന്നിട്ട് പോലും ആ കത്ത് അറിയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാരുടെ അടുത്ത് അറിയിക്കാന്നല്ലാതെ ഞാൻ വേറെ എവിടെയും കൊണ്ടുപോയിട്ട് അത് കൊടുക്കുകയോ പബ്ലിഷ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് ആ കോടതി നോട്ടീസ് വന്ന ഉടനെ തന്നെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അത് ഞാനത് ചെയ്തിട്ടില്ല. ഇന്നലെ ഇപ്പം ഇന്നലെ ഞാൻ നാട്ടിലൊരു ഫാമിലി ഫംഗ്ഷന് വരുന്നു, ആ സമയത്ത് ചാനലുകാരൊക്കെ എന്നെ വിളിക്കുന്നു, വന്ന് കാണുന്നു, വൈറ്റ്സ് എടുത്തിട്ട് പോകുന്നു. ഇത് ഇതാണ് ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ടാർഗറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒരു എതിർ എതിർ പാർട്ടിയുടെ ആളോ സി പി എമ്മിനെ മൊത്തത്തിൽ എതിർക്കുന്ന ഒരാളോ ആണെങ്കിലാണ് മാത്രമല്ലേ ആ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടതുള്ളൂ. കോടിയേരി അദ്ദേഹത്തിനെ അകറ്റി നിർത്തിയിട്ടുണ്ട്. പാർട്ടി സർക്കിളുകളിൽ ഇവനെ ശ്രദ്ധിക്കണം, അപകടകാരിയാണ് എന്നുള്ളത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടത് മറ്റു പല നേതാക്കന്മാരിൽ നിന്നും ഞാൻ അറിഞ്ഞ് ചർച്ച ചെയ്യുന്നോ അല്ലെ ഞാൻ എൻ്റെ രാജേഷായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യുന്നോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇന്നലെ മുതൽ ചാനലുകാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ എന്നെ കാണണം, എൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഒരാളെ വിളിച്ചിട്ട് കാണണം സംസാരിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ സമയം കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തതാണ്. അല്ല, അതിനൊക്കെ അതിന് കാരണം ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മാതൃഭൂമി പത്രത്തിൽ വന്ന ആ ഒരു വാർത്തയാണ് എന്നാണ് ഞാനതിൽ വിശ്വസിക്കുന്നത്. ആ മാതൃ പത്രത്തിൽ വരാനുള്ള വാദ വാർത്ത വരാനുള്ള കാരണം എന്താ വെച്ചാൽ അദ്ദേഹവും ഈ ഡിഫമേഷൻ കേസിൻ്റെ ഒരു റെസ്പോണ്ടൻ്റാണ് മാതൃഭൂമിയിൽ കൂടെ. അപ്പോൾ അദ്ദേഹം അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയതാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കത്ത് ചോർന്ന് എന്നൊക്കെ ഉള്ളത്. അല്ലാതെ കത്തെനിക്ക് ചോർന്ന വിഷയം ജൂലൈ പതിനേഴ് പതിനെട്ടിനെ ഞാൻ അറിയൂ. പക്ഷേ അന്ന് മുതലേ ഞാൻ എനിക്ക് വിളിച്ചത് സർക്കുലേറ്റ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, ഞാൻ എവിടെയും ചെയ്തില്ലല്ലോ.
അത് എൻ്റെ ആവശ്യമില്ല. കാരണം അവനാ കത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കത്ത് എന്തടിസ്ഥാനത്തിൽ കൊടുത്തതാണ്? അത് അത് അവിടെയാണ് തെറ്റിദ്ധാരണ. അതായത് ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ കിട്ടിയിരിക്കുന്ന കത്ത് എന്ന് പറയുന്നത് എ കെ ജി സെൻറ്ററിൽ കൊടുത്ത മലയാളം പതിപ്പാണ്. പക്ഷേ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത് ഇംഗ്ലീഷ് പതിപ്പാണ്. ഇംഗ്ലീഷ് പതിപ്പ് ഞാൻ എന്ത് ഫോണ്ടിലാണോ ഡ്രാഫ്റ്റ് ചെയ്തത് അതേ സെയിം ഫോണ്ടുള്ള പ്രിൻ്റ് ഔട്ട് ആണ് ഡൽഹി ഹൈക്കോടതിയിൽ എവിഡൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ പാർട്ടി കോൺഗ്രസിന് വേണ്ടി
ശരി, ഞാൻ പറഞ്ഞല്ലോ ചോർച്ചയല്ല വിഷയം. എങ്കിൽ പോലും ഈ ഈ പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് താങ്കൾ പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷവും മധുര പാർട്ടി കോൺഗ്രസ്സിൽ
അല്ല, പാർട്ടിൻ്റെ മറുപടി കിട്ടിയല്ലോ. പാർട്ടിൻ്റെ മറുപടി കിട്ടിയത് കൊണ്ടല്ലേ പാർട്ടി നടപടി എടുത്തല്ലോ.
അല്ല, നടപടിയിലേക്കെന്ന് പറഞ്ഞാൽ ഞാൻ അതിലേക്കാണ് വന്നത്. മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ ഏപ്രിൽ ഒന്നാം തീയതി എത്തിയ രാജേഷ് കൃഷ്ണയെ അസാധാരണമായി ഏപ്രിൽ രണ്ടാം തീയതി അവിടെ നിന്ന് മാറ്റുന്നു.
മറുപടി കിട്ടിയല്ലോ. പാർട്ടി പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹത്തിന് നടപടി എടുത്തില്ലേ?
അതാണ് മറുപടിയെന്ന് താങ്കൾ അസ്യൂം ചെയ്യുകയാണ്, അല്ലെങ്കിൽ താങ്കൾക്ക് ബോധ്യം വന്നാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ്, അതായത് ശ്യാം എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ മകനെതിരെ അടക്കമുള്ള കാര്യങ്ങളാണല്ലോ ഇതിനകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാർട്ടി നേതാക്കൾ, ഏതെങ്കിലും ഒരു പാർട്ടി ഘടകം ആരെങ്കിലും താങ്കളോട് ഇതിന്റെ വിശദാംശങ്ങൾ ആരായുകയോ വിവരങ്ങൾ തേടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പല ആൾക്കാരും വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഈ മുമ്പല്ല, ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് എൻ്റെ ചാനലുകളിൽ വരാൻ തുടങ്ങിയ മുതൽ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആർക്കും സമയം കൊടുക്കാനോ, കാരണം ഒന്നാമത് എനിക്ക് സമയമില്ല. ഞാനൊരു ഫാമിലി ഫംഗ്ഷന് വന്നാണ്. ഞാൻ നാളെ കാലത്ത് തിരിച്ചു പോവുകയാണ്. ഞാൻ ഏർലി മോർണിംഗിന് പോകും. അപ്പം എനിക്കങ്ങനെ ആരെയും കാണാനുള്ള ഒരു അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ എൻ്റെ ആവശ്യം എന്താണോ ഞാനത് നേടിക്കഴിഞ്ഞ് അത് അന്നേ കഴിഞ്ഞ വിഷയമാണ്. അപ്പോൾ ഇപ്പോൾ ഈ വിഷയം പുറത്തു വന്നത് എന്താ? ഇദ്ദേഹം ഡിഫമേഷൻ ഫയൽ ചെയ്തു. ഡിഫമേഷൻ ഫയൽ ചെയ്യുമ്പം കേരളത്തിൽ എൻ്റെ കൂടെ ഒന്നാം റെസ്പോണ്ടൻറ്റ് ഞാനാണെങ്കിലും മറ്റ് പല ഒരു എട്ടൊമ്പത് റെസ്പോൺസ് ഉണ്ട്. ആ ബാക്കിയുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത് എല്ലാ മീഡിയകളാണ്, പല രീതിയിലുള്ള ഓൺലൈൻ മീഡിയ, മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇങ്ങനെയുള്ളവരാണ്. അപ്പോൾ അവരത് റിയാക്ട് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ഇത് ന്യൂസായിട്ട് വരാൻ കാരണം.
അല്ല, അന്നാ വിഷയം തീർന്നു എന്ന് പറയുന്ന താങ്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ പോലീസിനും കൊടുക്കുകയാണല്ലോ പരാതി. പാർട്ടിക്ക് കൊടുത്ത പരാതിയിൽ നടപടി ഉണ്ടാകാത്തതുകൊണ്ടായിരിക്കണമല്ലോ പിന്നീട് പോലീസിനെ സമീപിക്കുന്നത്.
പോലീസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത് ഇവൻ എനിക്ക് പോലീസിൻ്റെ ആദ്യ പരാതിയുടെ ആദ്യത്തെ ഉള്ളടക്കം നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ മൂന്ന് മൂന്ന് പോലീസ് കംപ്ലൈൻറ്റുകൾ കേരളത്തിൽ എഫ് ഐ ആർ ആവാതെ ഇന്നും കിടക്കുകയാണ്. അത് എഫ് ഐ ആർ ആവണമെന്ന് പറഞ്ഞ് കൊടുത്തതാണ്. ഇപ്പോൾ അത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ ഡയറക്ഷന് വേണ്ടി വെച്ചിരിക്കുക, തലശ്ശേരി കോടതിയിൽ.
അത് കണ്ണൂരിൽ വെച്ച് താങ്കളെ കയ്യേറ്റം ചെയ്തതിൽ ഏപ്രിൽ മാസം നാലാം തീയതി അല്ലേ, ഏപ്രിൽ മാസം അഞ്ചാം തീയതി കൊടുത്ത പരാതിയിൽ കേസെടുക്കാതിരിക്കുമ്പോഴാണ് സ്റ്റേറ്റ് പോലീസ് ഇവനെ സമീപിക്കുന്നത്.
അതിനാണ് എൻ്റെ മെയിൻ ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത് എൻ്റെ പോലീസ് കംപ്ലൈൻറ്റ്. അതെ അതെ
പക്ഷേ അത് ആ പരാതിയിലും താങ്കൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഈ പശ്ചാത്തലം പറയുന്നുണ്ട്, അതിൽ കുറച്ച് ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതിനകത്താണ് താങ്കൾ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളടക്കം പ്രത്യേകം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ, സാമ്പത്തിക എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അത് എവിടെയാണോ അതിൻ്റെ തെളിവും കാര്യങ്ങളും കൊടുക്കേണ്ടത് അത് ആ സമയത്ത് നമുക്ക് എൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാനത് പബ്ലിക്കായിട്ട് എനിക്കിപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് അത് ആരും തെളിവുകൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ അന്ന് എൻ്റെ അടുത്തുള്ള തെളിവുകളുടെ എത്ര എത്രമാത്രം തെളിവുകളുണ്ടോ അതൊക്കെ ഞാൻ ഫിസിക്കലായിട്ട് കോടിയേരി സഖാവിന് ലെറ്റർ കൊടുത്ത സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ അതിൻ്റെ കൂടെ കൊടുത്തതാണ്. അതിൻ്റെ ചില കാര്യങ്ങളും ചില കൊടുത്ത തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അപകടകാരിയാണ് എല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ പാർട്ടിൻ്റെ ഉള്ളിൽ സർക്കുലേറ്റ് ചെയ്തത്. അതേ കോപ്പികൾ തന്നെയാണ് ഞാൻ ഈ പോളിറ്റ് ബ്യൂറോനും കൊടുത്തത്. അല്ലാതെ പോളിറ്റ് ബ്യൂറോ ഇങ്ങനെയുള്ളൊരു അവസാന മൂമെൻറ്റിൽ യു കെ നിന്ന് തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അയച്ച ഒരു പ്രതിനിധിനെ പുറത്താക്കാൻ പറ്റുമോ? ഇതുവരെ നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
അല്ല, ആ ആ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഇയാളെ മാറ്റി നിർത്തി ശരിയാണ്. പക്ഷെ അതിനുവേണ്ടി അല്ലല്ലോ താങ്കൾ പരാതി കൊടുത്തത്. താങ്കൾ കൊടുത്ത പരാതി എന്താണ്? ഇയാൾ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടുള്ള വ്യക്തിബന്ധം ഉപയോഗിച്ചുകൊണ്ട് വൻതോതിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം എഫ് ഡി I അനുവദിച്ചിരിക്കുന്ന രാജ്യത്തേക്ക് എഴുപത്തിനാല് ശതമാനം എഫ് ഡി I കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, പല നേതാക്കളുടെയും അക്കൗണ്ടിലേക്ക് അതിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്തു.
അതെ അതെ, ക്ലിയറാ ക്ലിയറാ.
കേരളത്തിൽ നടന്നിട്ടുള്ള പല പദ്ധതികളിലും ഇയാൾ ബിനാമി ഇടപാടിന് ശ്രമിച്ചു. കേരളത്തിൻ്റെ അഭിമാനമെന്ന് പറഞ്ഞിരുന്ന മസാല ബോണ്ടിൽ പോലും ഇയാൾ അനധികൃതമായി വന്ന് ഇടപെടുന്നു. അതൊക്കെ അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളല്ലേ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതൊരു പാർട്ടി കോൺഗ്രസിന് വരുന്ന ആളെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി കൊടുത്ത പരാതി ആയിരുന്നില്ലല്ലോ.
അല്ല, ഇത്രയും കാര്യങ്ങൾ തട്ടിപ്പ് നടത്തിയ ഒരാളെ പാർട്ടി കോൺഗ്രസ്സിൽ കൂടെ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ അവൻ കൂടുതൽ പൂർവികാധിക ശക്തിയോടുകൂടെ പിന്നെയും ഉയർച്ചകളിലേക്ക് വരുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ പരാതി കൊടുത്തത്. അതുമാത്രമല്ല, ലോക കേരള സഭയിലും ഇതേ ആവശ്യം ഇതാണ് ഉണ്ടായത്. ലോക കേരള സഭയിൽ അവൻ മെമ്പറായിരുന്നു. എൻ്റെ ഒന്നാം പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക കേരള സഭയിൽ നിന്ന് അവൻ പുറത്താക്കപ്പെടുന്നത്. അതെവിടെയും വാർത്തയായില്ലല്ലോ. ലോക കേരള സഭയിൽ നിന്ന് പുറത്ത് മെമ്പറായിരുന്നല്ലോ ആദ്യം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലല്ലേ പിന്നെ ലോക കേരള സഭയിൽ പുള്ളി പുള്ളിയെ അടു അടുപ്പിക്കാതെ നിന്നത്.
അല്ല, മുഹമ്മദ് ഷർഷാദിന് ദില്ലിയിൽ പോകുമ്പോൾ പാർലമെന്റിന്റെ ഒരു ഗാലറിയിലേക്കുള്ള ഒരു വിസിറ്റിംഗ് പാസ് തരപ്പെടുത്താൻ വേണ്ടി എം വി ഗോവിന്ദന്റെ മകനെ വിളിക്കുമ്പോൾ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്താണ് രാജേഷ് കൃഷ്ണ ആദ്യ പരിചയം. ആ പരിചയം പിന്നീട് നിങ്ങൾ അടുത്ത ബന്ധമാകുന്നു, അത് ബിസിനസ് ബന്ധമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയെങ്കിലും ആ ബിസിനസ് ബന്ധം തുടരുന്നു. ആ രാജേഷ് കൃഷ്ണക്കെതിരെ താങ്കൾ കൊടുക്കുന്ന പരാതിയിലൊക്കെ പറയുന്നത് വ്യക്തിപരമായി നിങ്ങൾ തമ്മിലുള്ള ഉണ്ടായ പ്രശ്നങ്ങളും ബിസിനസ് ബന്ധങ്ങളും ഒക്കെയാണ്. അപ്പൊ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഒരു പാർട്ടി കോൺഗ്രസിൽ നിന്ന് പാർട്ടി മാറ്റി നിർത്തിയോടുകൂടി താങ്കൾക്ക് തൃപ്തിയായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ താങ്കൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം പബ്ലിക് ഡൊമൈനിൽ നിന്നുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, അധികാരത്തിലിരിക്കുന്ന മന്ത്രിമാർ, മുമ്പിരുന്ന മന്ത്രിമാരടക്കമുള്ളവർ ഇയാളുടെ പണ വിദേശ പണം കടത്തുന്നതിലും കള്ളപ്പണം വെളുപ്പിക്കലിലും പങ്കാളിയായി എന്നാണ് താങ്കൾ എഴുതി കൊടുത്ത പരാതി പബ്ലിക് ഡൊമൈനിൽ വന്നിരിക്കുന്നത്.
അതെ, അത് പാർട്ടി പരിശോധിക്കണം. എനിക്കിപ്പോൾ അത് ആ കംപ്ലൈൻറ്റ് എടുത്തിട്ട് ഞാൻ പോയിട്ട് എവിടെയും പ്രൂവ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുമെന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ എനിക്ക് അദ്ദേഹം ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനി തമിഴ്നാട്ടിൽ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എന്നെ സമീപിക്കുകയും പാർലമെൻറ്റിൽ ബന്ധപ്പെട്ടെങ്കിലോ പാർലമെൻറ്റിൻ്റെ അവിടുന്ന് അത്ര വലിയൊരു ഫ്രണ്ട്ഷിപ്പൊന്നും ആയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ബിസിനസ് തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി സമീപിക്കുകയും അതിന് ഞാനുള്ള അതിനുള്ള തെളിവ് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ കമ്പനി അവിടെ ബ്രാഞ്ച് തുടങ്ങി ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ യൂണിയൻ എം എച്ച് എൻ്റെ ലെറ്ററൊക്കെ വരുന്നത്, ഈ ഫോറിൻ ഫണ്ട് വയലേഷനും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം തട്ടി എന്തോ ഒരു ഇതിനകത്ത് ഉടായ്പുണ്ട്. അപ്പോഴാണ് ഫർദർ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ കഥകൾ ഓരോ കഥകളായിട്ട് വരുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ കത്ത് എഴുതാൻ വേണ്ടി എനിക്ക് കുറച്ച് ഇൻപുട്ടുകൾ തന്ന വേറൊരാളുണ്ട്. അദ്ദേഹം എൻ്റെ എന്നെ ഒരാൾ മുഖേന, പാർട്ടിയിലുള്ള ഒരാൾ മുഖേന തന്നെ എനിക്ക് കണക്ട് ചെയ്ത് തന്ന ആളാണ്. അദ്ദേഹത്തിനും ഇതേപോലെ തന്നെ എന്നെപ്പോലെ തന്നെ യു കെ എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് എന്നെ എനിക്കെങ്ങനെയാണോ അനുഭവം ഉണ്ടായി അതേ അനുഭവം ഉണ്ടായ ഒരാളാണ്. അദ്ദേഹം ഇന്നൊരു തിരുവനന്തപുരത്തൊരു വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ്. പത്തനാപുരം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറുടെ മകനാണ്. പത്തനാപുരത്ത് ഇന്നപ്പോൾ ആ കൊല്ലം ജില്ലയിലൊരു പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ് ആ സ്ത്രീ, അവരുടെ മകനാണ്. അവർക്കും ഇവൻ്റെ അടുത്തുനിന്ന് ഇതേ തട്ടിപ്പും അനുഭവങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടുംബപരമായ ബുദ്ധിമുട്ടുകളൊക്കെ നേടിയ ഒരാളാണ്. എനിക്ക് എന്തൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ അദ്ദേഹം ഉണ്ട്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടിയിട്ടാണ് ആ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കത്ത് കത്ത് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഡ്രാഫ്റ്റ് ചെയ്തത് ഞാനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻപുട്ടുകൾ എനിക്ക് തന്നിട്ടുണ്ട്. അത് ഇന്നും എൻ്റെ മെയിലുണ്ട്. അദ്ദേഹം എനിക്ക് തന്ന ഇൻപുട്ടുകൾ അദ്ദേഹത്തിൻ്റെ മെയിലിൽ നിന്ന് എനിക്ക് മെയിലായിട്ടാണ് തന്നിരിക്കുന്നത്. മെയിൽ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ എവിഡൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആവശ്യം വരുന്ന സമയത്ത് ഞാൻ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഇതൊന്നും ഇതുവരെ ആരും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ പോളിറ്റ് ബ്യൂറോയിലൊരു കത്ത് കൊടുക്കുന്നു, പോളിറ്റ് ബ്യൂറോ എൻ്റെ അടുത്ത് മധുരയിൽ എത്താൻ പറയുന്നു, ഞാൻ അവിടെ പോകുന്നു. അവർ പരിശോധിച്ച് ഇത് ഭയങ്കരമായ ആരോപണങ്ങളാണ്, ഞങ്ങൾ ആ നടപടി എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞു തീർന്നു. പിന്നെ അവിടെ എനിക്ക് ഫർദർ ഒന്നും പറയാനില്ലല്ലോ. പോലീസിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അവർ എഫ് I R case ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ അത് എൻ്റെ കോടതിയിലെ ഡയറക്ഷന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഞാൻ എനിക്കൊരു അതിനിടയിലൊരു അബദ്ധം പറ്റി. ഞാൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പോകുന്നതിന് പകരം എന്നെ ഒരു അഡ്വക്കേറ്റ് തെറ്റിദ്ധരിച്ചതുകൊണ്ട് ഞാൻ കേരള ഹൈക്കോടതിയിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഇൻട്രീം ഓർഡർ വന്നു. പക്ഷേ ആ ഇൻട്രീം ഓർഡർ ഫൈനൽ ഓർഡർ ആകുമ്പോഴത്തേക്ക് കോടതി പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ജുഡീഷ്യൽ കോടതിയിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻ്ററിം ഓർഡറിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇ ഡിൻ്റെ അടുത്തും ഇൻകം ടാക്സിൻ്റെ അടുത്തും ഇദ്ദേഹത്തിൻ്റെ ട്രാൻസാക്ഷനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി. ഇ ഡിയിലും ഇൻകം ടാക്സിലും കൊടുത്ത അന്വേഷണത്തിന് ഞാൻ കൊടുത്ത വിവരാവകാശ കമ്മീഷൻ്റെ വിവരാവകാശ രേഖയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതിലെനിക്ക് റിപ്ലൈ വന്നിട്ടുണ്ട്. ഇൻകം ടാക്സിൽ നിന്ന് വന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത്തെ പരാതി സ്റ്റിൽ ലൈവാണ്, ഫയൽ ഓപ്പണാണ്, ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇ ഡിയിലും അതേ റിപ്ലൈ ആണ് വന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും എൻ്റെ അടുത്ത് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനിത് കൊണ്ടുപോയി.